മാന്നാർ കൊലപാതകത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി അയൽവാസി സോമൻ. കലയുടെ മൃതദേഹം കണ്ടെന്നും മൃതദേഹം മറവു ചെയ്യാൻ പ്രതി സുരേഷ് സഹായം അഭ്യർത്ഥിച്ചെന്നും അയൽവാസിയുടെ വെളിപ്പെടുത്തൽ. അതേസമയം പ്രതികളെ മാപ്പ് സാക്ഷിയാക്കി എന്നാരോപിച്ച് SNDP ശാഖ ഭാരവാഹികളും രംഗത്ത്.
കേസിൽ അന്വേഷണം ഊർജിതമായിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. മാപ്പുസാക്ഷിയായ സുരേഷ് കുമാറിന് കേസിൽ ബന്ധമുണ്ടെന്നും ഇയാൾ മൃതദേഹം മറവ് ചെയ്യാനായി സഹായം അഭ്യർത്ഥിച്ചുവെന്നും സോമൻ പറഞ്ഞു.
ഏകദേശം 12:30 1 മണിയായി കാണും. ആ സമയത്ത് സുരേഷ് കുമാർ എന്ന് പറഞ്ഞ കക്ഷി എന്നെ വന്ന് വിളിക്കുന്നു. അതിനകത്ത് പോത്തുണ്ട്, മമ്മട്ടിയുണ്ട്, പിക്കാസുണ്ട്, കയറുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ വണ്ടിക്കകത്ത് കിടപ്പുണ്ട്. ഒരു വെള്ള കാറാണ്. അപ്പം ഈ ആള് മരിച്ച ആളുടെ ഈ വണ്ടിയെ സീറ്റിൽ ഇരുത്തിയേക്കാണ്. അതിനിപ്പുറത്ത് ഇരുന്ന ആള് ആരാന്ന് എനിക്ക് അത്ര കാണാൻ വയ്യ. ഞാൻ വന്ന് കാണുന്നതന്നെ ഇങ്ങനെ കാണുന്നത്. ആ കാഴ്ചയിൽ ഞാനങ്ങ് അപ്സെറ്റാക്കി. ഞാൻ പറഞ്ഞു, ഞാനങ്ങ് വീട്ടിൽ പോവാ, ഞാൻ നിൽക്കുന്നില്ല. ഇത് ശവമായിട്ട് ഓടി ഇങ്ങനെ ചാരി നിൽക്കുക. അപ്പൊ അതിനിപ്പുറത്ത് ജനു ഇരിപ്പുണ്ട്. പ്രമോദ് വണ്ടി ഓടിക്കുന്നു. എന്നോട് പറഞ്ഞു, ഇതൊന്ന് മറവ് ചെയ്യുന്നതിന് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയാം. സുരേഷ് കുമാർ എന്നോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇടപെടത്തില്ല.
അതേസമയം കേസിനെ സംബന്ധിച്ച് മാന്നാർ SNDP ശാഖാ ഭാരവാഹികളും ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കലാകൊലപാതക കേസിൽ പ്രതികളെ മാപ്പുസാക്ഷിയാക്കുകയാണ്. കേസിൽ സുരേഷ് കുമാറിന് പങ്കുണ്ടെന്നും ചോദ്യം ചെയ്തു വിട്ടവരിൽ പലർക്കും കേസുമായി ബന്ധമുണ്ടെന്നും SNDP ശാഖാ പ്രസിഡന്റ് ദയാകുമാർ ചെന്നിത്തല ആരോപിച്ചു.
വളരെ വ്യക്തമായി തന്നെ പറയുന്നു, ഇതിനകത്ത് സാക്ഷിയാക്കി വെക്കുന്ന ആൾക്കാർ പ്രതികളാണ്, ഒരു സംശയവും വേണ്ട. കസ്റ്റഡിയിലെടുത്ത ആൾക്കാരെ പുറത്തു വിട്ടിട്ടുള്ള ആൾക്കാർ, പുറത്തുപോയ ആൾക്കാർ, അവർ ഇതിനകത്ത് അറിവുള്ളവരാണ്. ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തിട്ടുള്ള പ്രതികൾ 5 പേരായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. അതിലൊരാള് മാപ്പുസാക്ഷിയായി എന്നാണ് ഞങ്ങൾ പത്രങ്ങളിലൂടെ വായിച്ചത്. റിമാൻഡ് റിപ്പോർട്ടിലും FIR-ലും KV Suresh Kumar എന്ന് പറയുന്നയാൾ മുഖ്യ സാക്ഷിയായി മാറിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഈ കുറ്റത്തിൽ അറസ്റ്റിലായി അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കപ്പെട്ട സുരേഷ് കുമാറും സന്തോഷ് ശാരദാലയവും എങ്ങനെ മുഖ്യസാക്ഷിയും ഇപ്പോൾ പ്രതിയല്ലാതെയും തീർന്നു എന്നുള്ളൊരു സംശയം ഞങ്ങൾ ഉന്നയിക്കുക.
അന്വേഷണ സംഘത്തിന് സഹായകമാകുന്നവയാണ് നിലവിലെ വെളിപ്പെടുത്തലുകൾ. വരും ദിവസങ്ങളിൽ സുരേഷ് കുമാറിനെ സംബന്ധിച്ചും അന്വേഷണം വ്യാപിപ്പിക്കാനും സാധ്യതകൾ തെളിയുന്നു. Kerala Vision News, Alappuzha.